നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയതിന് അന്വേഷണം നേരിടുന്ന സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് സർക്കാർ സ്ഥാപനമായ Kerala minerals and metals synthetic rutile വാങ്ങിയിട്ടുണ്ടെന്ന് മന്ത്രി P RAJEEV നിയമസഭയിൽ സമ്മതിച്ചു. സി എം ആർ എല്ലിൽ നിന്ന് K M M L synthetic rutile വാങ്ങുന്നുണ്ടോ എന്ന് കഴിഞ്ഞ മുപ്പതിന് സി ആർ മഹേഷിന്റെ ചോദ്യത്തിന് വാങ്ങുന്നില്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. എന്നാൽ ഫെബ്രുവരി പതിമൂന്നിന് A P Anilkumar, Roji M John, Shafi Parambil, Uma Thomas എന്നിവർക്ക് നൽകിയ ഉത്തരത്തിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ വാങ്ങിയിരുന്നതായി മന്ത്രി സമ്മതിച്ചു. സി എം ആർ എല്ലിന്റെ റൂട്ടൈൽ കെ എം എം എൽ വാങ്ങിയിരുന്നതായി കഴിഞ്ഞ പന്ത്രണ്ടിന് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനുശേഷം നൽകിയ മറുപടിയിലാണ് പന്ത്രണ്ട് വർഷത്തോളം വാങ്ങിയിരുന്നതായി മന്ത്രി വെളിപ്പെടുത്തിയത്. തോട്ടപ്പള്ളിയിൽ നിന്ന് വാരിയ ധാതുമണൽ Indian rare earths C M R എല്ലിന് നൽകിയിരുന്നെന്നും C M R L synthetic rutile പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിന് നൽകിയിരുന്നുവെന്നും G S T e way ബില്ലുകൾ ഉദ്ധരിച്ചായിരുന്നു മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നത്. തീരമേഖലയിലെ ധാതുമണൽ ഖനനത്തിന് പൊതുമേഖലാ സ്ഥാപനങ്ങളായ ഇന്ത്യൻ റെയർ എർത്ത്സിനും കെ എം എം എല്ലിനും മാത്രമാണ് അനുമതി നൽകിയിരുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുന്നിൽ നിർത്തി സി എം ആർ എൽ ധാതുമണൽ സംഘടിപ്പിച്ചിരുന്നുവെന്നും ഇവരുടെ ഉൽപ്പന്നമായ സിന്തറ്റിക് റൂട്ടൈൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിന് വർഷങ്ങളോളം വിൽപ്പന നടത്തിയിരുന്നു എന്നുമാണ് വ്യക്തമാകുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉദ്യോഗസ്ഥർക്കും നൽകി എന്നാണ് ആദായ നികുതി ബോർഡിന് മുൻപിൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥർ നൽകിയ മൊഴി. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലത്തെ ഈ പിൻവാതിൽ ഇടപാടിന് കുടപിടിക്കാനാണ് പണമൊഴുക്കിയത് എന്നതിന്റെ സൂചനയാണ് പുറത്തുവരുന്നത്. അതേസമയം സി എം ആർ എല്ലിന്റെ രണ്ടായിരത്തി പത്ത് മുതലുള്ള ആദായ നികുതി രേഖകൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലുള്ള എസ് എഫ് ഐ ഒ ശേഖരിച്ചു. കമ്പനിയുടെ ആലുവയിലെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ രേഖകളിലെ പതിനാല് കോടി രൂപയുടെ കൈമാറ്റം ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപാകെ സമർപ്പിച്ച രേഖകളിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ പതിനാല് കോടി ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് സി എം ആർ എൽ വ്യക്തമാക്കേണ്ടി വരും. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന കേസിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണം. I S B രേഖകളുടെ പുറത്തേക്കും എസ് എഫ് ഐ ഒ അന്വേഷണം നീളുന്നതിന്റെ സൂചനയാണ് ഇതെന്ന് നിയമകേന്ദ്രങ്ങൾ കരുതുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് സ്ഥിരമായി പണം നിക്ഷേപിച്ചിരുന്ന സി എം ആർ എൽ അടക്കമുള്ള എട്ട് സ്ഥാപനങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. ഇവരുടെ മൊഴികളും അന്വേഷണ സംഘം രഹസ്യമായി രേഖപ്പെടുത്തി തുടങ്ങി. S F I O deputy director M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെളിവുകൾ ശേഖരിക്കുന്നത്. അതേസമയം Kerala minerals and metals limited നടത്തിയ ധാതുമണൽ കൊള്ളയിൽ കെ എസ് ഐ ഡി സിക്കും പങ്കുണ്ടെന്ന് ഷോൺ ജോർജ്. തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനത്തിന് കെ എം എം എല്ലിന് അനുമതി നൽകിയത് കുറഞ്ഞ വിലയ്ക്കാണ്. ഇതിനായി K S I D C ഇടപെട്ടു. രാജ്യാന്തര തലത്തിൽ മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ വിലയുള്ളിടത്ത് കെ എം എം എല്ലിന് മണൽ ഖനനത്തിന് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് അനുമതി നൽകിയതെന്നും ഷോൺ ആരോപിച്ചു. കെ എസ് ഐ ഡി സിയിൽ നിന്ന് രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിൽ വിരമിച്ച മൂന്ന് ഉദ്യോഗസ്ഥർ കൂളിംഗ് പീരീഡ് പാലിക്കാതെ സി എം ആർ എല്ലിന്റെ ഡയറക്ടർ പദവിയിൽ ജോലി ചെയ്തത് എങ്ങനെയാണെന്ന് അന്വേഷിക്കണമെന്നും ഷോൺ ആവശ്യപ്പെട്ടു.